അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായി ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല. നിരവധി തവണ മാറ്റിവെച്ച ആക്സിയം നാല് ദൗത്യം ഈ മാസം പത്തൊമ്പതിന് വീണ്ടും വിക്ഷേപണം നടത്തും. രണ്ടാഴ്ച ബഹിരാകാശത്ത് ചിലവഴിച്ച ശേഷമാകും ശുഭാൻഷു അടക്കമുള്ള നാലംഗ സംഘം തിരിച്ചെത്തുക. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബഹിരാകാശ സഹകരണത്തിന്റെ ഫലമായുണ്ടാകുന്ന എ എക്സ് ഫോറിന്റെ ഭാഗമായാണ് ഈ ദൗത്യം. മോശം കാലാവസ്ഥയും ബഹിരാകാശ പേടകത്തിന്റെ അന്തിമ തയ്യാറെടുപ്പുകളും കാരണമാണ് യാത്ര മാറ്റിവെച്ചത്. ഫാൽക്കൺ ഒൻപത് റോക്കറ്റിന്റെയും ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന്റെയും കാലാവസ്ഥാ പ്രവചനവും ഗതാഗത പ്രക്രിയയും കണക്കിലെടുത്താണ് ഈ മാറ്റം വരുത്തിയതെന്ന് നാസ, സ്പേസ് എക്സ് ടീമുകൾ അറിയിച്ചത്. സ്പേസ് എക്സിന്റെ അമ്പത്തിമൂന്നാമത്തെ ഡ്രാഗൺ ദൗത്യമായിരിക്കും എക്സ് ഫോർ ദൗത്യം. പതിനഞ്ചാമത്തെ മനുഷ്യ ബഹിരാകാശ ദൗത്യവും നാൽപ്പത്തി എട്ടാമത്തെ I S S യാത്രയുമാണിത്. ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം നടത്തുക. I S R O, Axiom Space, Space X എന്നിവ തമ്മിലുള്ള നിർണായക ഏകോപന യോഗത്തിനാണ് ശേഷമാണ് വിക്ഷേപണ തീയതി സ്ഥിരീകരിച്ചത്. യോഗത്തിൽ ഉദ്യോഗസ്ഥർ സമീപകാല സാങ്കേതിക ആശങ്കകൾ പരിഹരിച്ചു. പ്രത്യേകിച്ച് ഫാൽക്കൺ ഒൻപത് വിക്ഷേപണ വാഹനത്തിൽ മുൻപ് കണ്ടെത്തിയ ദ്രാവക ഓക്സിജൻ ചോർച്ച. ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിലെ നാല് ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ് ശുഭാൻഷു ശുക്ല. ഈ ദൗത്യത്തിനായി ഇന്ത്യ ഇതുവരെ കുറഞ്ഞത് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ ചിലവഴിച്ചു. ഇതിൽ ശുഭാൻഷു ശുക്ലയുടെയും അദ്ദേഹത്തിന്റെ ബാക്കപ്പ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായരുടെയും വിക്ഷേപണവും പരിശീലനവും ഉൾപ്പെടുന്നു. പ്രശാന്ത് നായരും ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗമാണ്. ശുഭാൻഷുവിന് സ്പേസ് എക്സും ആക്സിയം സ്പേസും പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. Mission commander Peggy Whitson, mission സ്പെഷ്യലിസ്റ്റുകളായ പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസ്മാൻസ്കി വിസിയേവസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപു എന്നിവയാണ് ദൗത്യ സംഘത്തിൽ ശുഭാൻഷുവിനൊപ്പമുള്ളത്. ദൗത്യത്തിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് ശുഭാൻഷു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ ഒരു ദൗത്യം. കാരണം I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട I S ആർഒയുടെ നാല് ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ് ശുഭാൻഷു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര ഇന്ത്യ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കൂടാതെ മിഷൻ വെബ്സൈറ്റ് പ്രകാരം പതിനാല് ദിവസത്തെ താമസത്തിനിടെ വിവിധ ഇന്ത്യൻ ഏജൻസികൾക്കായി ശുക്ല ഏഴ് ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തും. ഇന്ത്യയിലെ പ്രധാന അന്വേഷകർ നിർദ്ദേശിച്ച ഏഴ് പരീക്ഷണങ്ങളിൽ ഓരോന്നും ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണത്തെ എങ്ങനെ സഹായിക്കുമെന്ന് ഇന്ത്യ ടുഡേയുടെ ഓസിറ്റ് ടീം ദൃശ്യപരമായി ചിത്രീകരിക്കുന്നുണ്ട്. ബഹിരാകാശ യാത്രികർക്ക് ബഹിരാകാശത്ത് പേശികൾ നഷ്ടപ്പെടുന്നുണ്ടെന്നറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്.
അത് ദീർഘദൂര ദൗത്യങ്ങളെയും മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തെയും ഒരു യഥാർത്ഥ വെല്ലുവിളിയാക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിലെ പേശികളുടെ ക്ഷയത്തിന് കാരണം എന്താണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് തെറാപ്പി അധിഷ്ഠിത തന്ത്രങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നതാണ് ആക്സിയം നാലിന്റെ ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ ഗവേഷണ ദൗത്യങ്ങളിലൊന്ന്. ദീർഘദൂര ബഹിരാകാശ ദൗത്യങ്ങൾ ബഹിരാകാശ യാത്രികരിൽ പേശിനഷ്ടം തടയാൻ സഹായിക്കുക എന്നതാണ് ഈ പഠനം ലക്ഷ്യമിടുന്നത്. Institute of Stem Cell Science and Regenerative മെഡിസിനിലെ Indian principal ഇൻവെസ്റ്റിഗേറ്റർമാരാണ് ഈ ഗവേഷണം നിർദ്ദേശിക്കുന്നത്. കൂടാതെ ബഹിരാകാശ യാത്രയുടെ ഫലങ്ങൾ വിലയിരുത്തുന്നതിനായി ആറ് വിളവിത്തിനങ്ങൾ പഠിക്കും. തുടർന്ന് ഇഷ്ടപ്പെട്ട സ്വഭാവ വിശേഷങ്ങൾക്കായുള്ള വളർച്ചയും ജനിതക വിശകലനവും നടത്തും. ഭാവിയിലെ പര്യവേക്ഷണ ദൗത്യങ്ങൾക്കായി ബഹിരാകാശത്ത് വിളകൾ എങ്ങനെ കൃഷി ചെയ്യാമെന്ന് പര്യവേക്ഷണം ചെയ്യുക എന്നതാണ് കേരള കാർഷിക സർവകലാശാലയുടെ നിർദ്ദിഷ്ട ഗവേഷണം. നിർജ്ജലീകരണം, താപനില, മർദ്ദം, വികിരണം, ബഹിരാകാശ ശൂന്യത എന്നിവ പോലെയുള്ള അങ്ങേയറ്റത്തെ അവസ്ഥകളെ ഈ ജീവികൾ സഹായിക്കുന്നു. അവിടെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലയ്ക്കുന്നു. ചൊവ്വയിലേക്കുള്ള യാത്രകൾ, ചന്ദ്രനിൽ സ്ഥിരതാമസമാക്കൽ തുടങ്ങിയ ദീർഘകാല ദൗത്യങ്ങൾ പോലെയുള്ള ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണത്തിന് അവയുടെ പ്രതിരോധ ശേഷിയുടെ തന്മാത്രാ സംവിധാനങ്ങൾ മനസ്സിലാക്കുന്നത് സഹായകരമാകും. കൂടാതെ ഭൂമിയിലെ നൂതന ബയോടെക്നോളജി പ്രയോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഗുരുത്വാകർഷണം ഇല്ലാത്ത സ്ഥലത്ത് മൈക്രോ ആൽഗകൾ എങ്ങനെ വളരുന്നുവെന്ന് മനസ്സിലാക്കാൻ I S എസിലെ മൂന്ന് തരം മൈക്രോ ആൽഗകളുടെ വളർച്ച, ഉപാപചയം, ജനിതക പ്രവർത്തനം എന്നിവ പഠിക്കുകയും ചെയ്യും. ബഹിരാകാശ യാത്ര വിളവിത്തുകളുടെ മുളയ്ക്കലിനും വളർച്ചയിലും ചെലുത്തുന്ന സ്വാധീനം I S ആർഒയുടെ ഈ പരീക്ഷണം പരിശോധിക്കുകയും ചെയ്യും. ദൗത്യത്തിനു ശേഷം ജനിതകശാസ്ത്രത്തിലെ മാറ്റങ്ങൾ, സൂക്ഷ്മജീവികളുടെ ഭാരം, പോഷക പ്രൊഫൈൽ എന്നിവ പഠിക്കുന്നതിനായി ഒന്നിലധികം തലമുറകളിൽ വിത്തുകൾ കൃഷി ചെയ്യും. പ്രകാശ സംശ്ലേഷണത്തിന് കഴിവുള്ള ജല ബാക്ടീരിയകളായ സയനോബാക്ടീരിയകളുമായി ബന്ധപ്പെട്ട മറ്റൊരു കൗതുകകരമായ പരീക്ഷണമാണിത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുമായി സഹകരിച്ച് ഇസ്രോ സയനോബാക്ടീരിയയുടെ രണ്ട് സ്ട്രെയിനുകളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യും. അവയുടെ വളർച്ചാ നിരക്ക്, കോശപ്രതികരണങ്ങൾ, ബഹിരാകാശത്തെ ജൈവരാസ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും. ബഹിരാകാശത്ത് കമ്പ്യൂട്ടർ സ്ക്രീനുകൾ ഉപയോഗിക്കുന്നതിന്റെ ശാരീരികവും വൈജ്ഞാനികവുമായ ഫലങ്ങളെക്കുറിച്ച് ശുക്ല ഗവേഷണം നടത്തുകയും ചെയ്യും. സ്ക്രീനിലെ വസ്തുക്കളിലേക്ക് വിരൽ ചൂണ്ടൽ, കണ്ണുകൾ എങ്ങനെ ഉറപ്പിക്കുന്നു, കണ്ണുകൾ എത്ര വേഗത്തിൽ ചലിക്കുന്നു തുടങ്ങിയ ലളിതമായ പ്രവർത്തനങ്ങളിലാണ് ഈ പഠനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഒരു ബഹിരാകാശ യാത്രികന്റെ സമ്മർദ്ദ നിലകളെയും മൊത്തത്തിലുള്ള ക്ഷേമത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്നും ഇത് പരിശോധിക്കും. News desk Karma News.